ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവരും വിചാരിക്കും എങ്ങോട്ടാണ് എല്ലാവരും ചട്ടിത്തൊപ്പിയൊക്കെ ആയിട്ട് തല വെച്ചിങ്ങാൻ ഫാമിലിയൊക്കെ പെറുക്കിയിട്ട് ഇങ്ങനെ ബൈക്കിൽ പോകണമെന്നല്ലേ. ഇതൊരു ചെറിയ ട്രിപ്പാണെന്ന് വിചാരിക്കണ്ട കേട്ടോ. എന്നാലും നമ്മൾ എന്താ പറയുക, നാടൻ കോഴി വിൽപ്പനയ്ക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയൊരു ബോർഡൊക്കെ വെച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലേ. അങ്ങനെ ബോർഡ് വെച്ചതിൽ കിട്ടിയ ചെറിയൊരു പണിയായിട്ടാണ് കേട്ടോ വടകരയ്ക്ക് നമുക്ക് ചെറിയൊരു ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം ബൈക്കിലായിരുന്നു, പിന്നെ പെട്ടെന്ന് ഇങ്ങനെ ലോറിയിലായി എന്നായിരിക്കും എല്ലാവരും വിചാരിക്കുന്നതല്ലേ. അതൊരു സംഭവമാണ്. കാരണം നമുക്ക് തലേന്ന് രാത്രി 2 ഓർഡർ ഉണ്ടായിരുന്നു. ഒരു കൂട്ടർ രാവിലെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ 6 മണിക്ക് അവരെ വിളിക്കുന്നുണ്ട്, പക്ഷേ അവരാരും ഫോൺ എടുക്കില്ല. അങ്ങനെ ഫോൺ എടുക്കാത്തത് കാരണം നമ്മളൊരു പാർട്ടിക്കുള്ള സാധനമായിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് അവർ വീണ്ടും തിരിച്ച് വിളിക്കുന്നത്. അവർ എന്താ ഗുളികയൊക്കെ കഴിക്കുന്നുണ്ട്, ഉറങ്ങിപ്പോയി എന്ന് പറഞ്ഞു. അപ്പം അവരും അവർക്കുള്ള സാധനം എന്താ പറയുക, ഒരു ബോക്സ് ഓർഡർ ചെയ്ത് കോഴിക്കുട്ടികളെ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ വീണ്ടും നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോയി അവർക്കുള്ള എടുത്ത് വന്നപ്പോൾ നമുക്ക് വണ്ടി ഇത് പോരാന്ന് തോന്നിയോണ്ട് ഞങ്ങൾ ചെറിയൊരു ലോറിയായിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ പെട്ടെന്ന് വണ്ടി മാറിയത്. അങ്ങനെ ഏതായാലും നമ്മൾ കൊയിലാണ്ടി എത്തുന്നതിന് മുമ്പുള്ള നമ്മളെ പാലമൊക്കെ കണ്ടില്ലേ, അങ്ങനെ അടിപൊളി പാലാണ്, സൂപ്പർ. കടവ് കൂടെ ഒക്കെ അങ്ങനെ പോവാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ മഴ ചെറുങ്ങനെ ഞാറിയോണ്ട് തന്നെ നമ്മൾ കോഴികൾ നനയരുതെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവർക്ക് കവറൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ വണ്ടിയിൽ മഴ നനയാണ്ട് പോവാണല്ലോ, അപ്പോൾ അവരും നനയരുതല്ലോ. ഏതായാലും ബൈക്ക് ഒഴിവാക്കി ഇങ്ങനെ വണ്ടി ഈ ലോറിയിൽ പോയത് നന്നായി. അല്ലെങ്കിൽ ഞങ്ങളും അവിടെ എത്തുമ്പോഴേക്ക് എന്താ പറയുക, നനഞ്ഞ് കുളിച്ച് പരുവായേനെ. ഏതായാലും ആ ഒരു കാര്യം അങ്ങനെ ചെയ്തുകൊണ്ട് തന്നെ എൻ്റെ നടുപ്പുറം വളയാണ്ട് എനിക്ക് വീട്ടിൽ തിരിച്ചെത്താനായി. അല്ലെങ്കിൽ പിന്നെ ഞാൻ വടിയുമ കുത്തി നടക്കേണ്ടി വന്നേനെ. കാരണം ബൈക്കിൽ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് നടുവേദന, ഭയങ്കരമായിട്ട് നടുപ്പുറം വേദന ആവും. അങ്ങനെ ഫസ്റ്റ് പാർട്ടിക്ക് നമ്മൾ കോഴീനൊക്കെ കൊടുത്ത് അവർ പറഞ്ഞയച്ച് സെക്കൻഡ് പാർട്ടി എന്ന് പറയുന്നത് ബസ്സിൽ വരുന്ന ടീമായിരുന്നു. അങ്ങനെ അവർക്കുള്ള സാധനമായിട്ട് നമ്മൾ സ്റ്റാൻഡിലേക്ക് പോയി. അങ്ങനെ അവർ അവിടുന്ന് സ്റ്റാൻഡിൽ നമ്മൾ സാധനമൊക്കെ കൈമാറി. പിന്നെ അതൊന്നും നമുക്കങ്ങനെ വീഡിയോ പിടിക്കാൻ കഴിഞ്ഞില്ല, കാരണം കുട്ടികളെ കയ്യിലതിന് ഫോണും കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനെ നമ്മൾ അതൊക്കെ ആയിട്ട് കൊടുത്ത് സെറ്റാക്കി തിരിച്ചു പോന്നു കേട്ടോ. തിരിച്ചു പോകുന്ന വഴിയെന്നു പറഞ്ഞാൽ എൻ്റെ അമ്മേ പറയണ്ട. കൊയിലാണ്ടി അങ്ങോട്ട് കഴിഞ്ഞിട്ടുള്ള ഈ കുറച്ച് ഭാഗം റോഡ് ഇതാണ്, കട്ടപ്പുറത്ത് കയറിയ മാതിരി. എൻ്റെ അമ്മോ, എങ്ങനെയാണ് ജ്യൂസ് അടിച്ച മാതിരി ഈ ഒരു ഭാഗം കഴിഞ്ഞിട്ടിയെന്നറിയില്ല. കാരണം ലോറിയിലൊക്കെ പോകുന്നവർക്കറിയാം, ഈ നല്ല റോഡുമ്മ കൂടെ പോവുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ലാണ്ട് പോവാം. പക്ഷേ ഇതുപോലുള്ള റോട്ടിൽ കൂടാണ് നമ്മൾ പോകുന്നതെങ്കിൽ മറ്റേ മിക്സിയിലിട്ട് അടിച്ചാൽ മതി, ടക്ക് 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 ടക്കാന്ന് പറഞ്ഞിങ്ങനെ ഒരു പരുവായി ഉണ്ടാവും. അങ്ങനെ ഏതായാലും ആ ഒരു പോക്ക് ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിയാണ് നമ്മളെ പാറപ്പള്ളി മക്കാമുണ്ടല്ലോ. അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് കുട്ടികളെയും കൊണ്ട് മോളിങ്ങനെ ബീച്ചിൽ പോകാമെന്ന് പറഞ്ഞ് ഞാനിങ്ങനെ കലായിച്ചപ്പം അവിടെ ജസ്റ്റ് ഒന്ന് ഓളെയും കൊണ്ട് പോയി. അങ്ങനെ എന്താ പറയുക, കുറച്ച് ടൈം അവളെയും കൊണ്ട് നമ്മൾ വെള്ളത്തിലൊക്കെ ഒന്ന് കളിച്ച്. കാരണം കോഴിക്കോട് ബീച്ചിലേക്കൊക്കെ പോകാമെന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ ഒത്തിരി ദൂരമുണ്ടല്ലോ. അപ്പോൾ അങ്ങോട്ടേക്കുള്ള യാത്ര ഒന്ന് ഒഴിവാക്കാമല്ലോ എന്ന് കരുതി നമ്മൾ അവിടെ ഒന്ന് കയറി കേട്ടോ. അപ്പോൾ അവിടെ കയറിയപ്പോഴാണ് നമ്മളിതാ ഈ ഒരു കിണറും പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്താണ് നമ്മൾ തിരടിച്ച് വരുന്ന കടലും അടുത്തടുത്താണല്ലോ. അപ്പോൾ എല്ലാ പോയവർക്കൊക്കെ അറിയാം, കാരണം അത്രയും കടലും കിണറും അടുത്താണ്. കാരണം എന്നാലും നമുക്ക് നല്ല ഒരു തരി പോലും എന്താ പറയുക ഉപ്പ് രസമില്ലാത്ത നല്ല നോർമൽ സദാ വെള്ളം നമുക്ക് ആ കിണറിൽ നിന്ന് കോരി കുടിക്കാം. അത്രയും എന്താ പറയുക നല്ല വെള്ളമാണത് കേട്ടോ. പോയവരൊക്കെ ഒരുവിധം പോയ ആൾക്കാർക്കൊക്കെ അതിൻ്റെ ഇതറിയാമായിരിക്കും.